Welcome back to my channel. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നാല് വലിയുള്ളി ചോപ്പ് ചെയ്തത്, അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് കടലമാവാണ്. ഒരു കപ്പാണ് കടലമാവ്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത്രയും കാര്യങ്ങൾക്കൊപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്യണം. അത് പറയാൻ ഞാൻ വിട്ടുപോയി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്. ഇത്രയും കാര്യങ്ങളെല്ലാം ചേർത്ത് അതിനോടൊപ്പം ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കുഴമ്പ് രൂപത്തിലേക്ക് ആക്കണം. അതിന് വേണ്ടി കുറച്ചൊരു അര ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് ഇതിനൊന്ന് കുഴമ്പ് രൂപത്തിലേക്ക് കൂടി ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബാറ്റർ നമുക്ക് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ എല്ലാ സാധനങ്ങളും ഇതിൽ കറക്റ്റായിട്ട് ആ ഉള്ളിയിൽ പിടിച്ച് വരണം. ഉള്ളിയിൽ പിടിച്ച് വരുമ്പോഴാണ് അതൊന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് അരമണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം ഞാനൊരു പാൻ എടുത്ത് വെച്ച് ആ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ബാറ്ററിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉള്ളി വെച്ചിട്ടുള്ളൊരു പൊക്കവട അല്ലെങ്കിൽ ബജ്ജി എന്നൊക്കെ പറയും, അതാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് എടുക്കാം. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല ഗോൾഡൻ കളറാകുമ്പോൾ അതെടുക്കുക. ഈ മഴ സമയത്ത് നമുക്ക് ചായക്കൊപ്പം കഴിക്കാൻ നല്ലതാണ്. Thank you.